നമസ്കാരം. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തുടക്കം മുതൽ തന്നെ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് ചാനൽ ചർച്ചകളിൽ മറ്റും എത്തിയിരുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരോപണ വിധേയനായ നടൻ ദിലീപിനെതിരെ നിർണായക മൊഴി നൽകിയ ആളാണ് അന്തരിച്ച balachandrakumar. ദിലീപുമായി ഏറെക്കാലം അടുത്ത സൗഹൃദമുണ്ടായിരുന്നയാളാണ് ഇത്. ബാലചന്ദ്രകുമാറിനെതിരെ തിരക്കഥാകൃത്ത് സുനിൽ പരമേശ്വരൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദിലീപിനോട് വിശ്വാസവഞ്ചന കാണിച്ചയാളാണ് balachandrakumar എന്ന് സുനിൽ പരമേശ്വരൻ പറയുന്നു. ഡി എൻ എ ന്യൂസ് മലയാളത്തിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. dileep എന്റെ നല്ല സുഹൃത്തായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ലാതെയായി. balachandrakumar വന്നത് ദിലീപിന്റെ ഒപ്പം ജീവിച്ചപ്പോൾ ഇദ്ദേഹം ക്യാമറയിലാക്കിയ കുറെ സംഭവങ്ങളുമായാണ്. എനിക്കിത് കേൾക്കണമെന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഭക്ഷണം തരികയും നിങ്ങളെ വിശ്വസിക്കുകയും ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തരികയും സ്നേഹത്തോടെ നിങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്ത ഒരാളാണ് dileep. നിങ്ങൾ ദിലീപിനെ ചതിക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാം മൊബൈലിൽ പകർത്തി. നിങ്ങൾ എന്തൊരു ദുഷ്ടനായ മനുഷ്യനാണ് സുഹൃത്തെ എന്ന് ഞാൻ ചോദിച്ചു. dileep ദുർമന്ത്രവാദം ചെയ്യുമെന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞു. അയാളുടെ കൂടെ നിൽക്കാനും പറഞ്ഞു. dileep ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് അങ്ങേരുടെ വീടിനകത്ത് പ്രവേശനമുണ്ടായിരുന്നു. അടുക്കള വരെ പ്രവേശനമുണ്ടായിരുന്നു. Kavyamadhavan ഉം ദിലീപുമായും കുടുംബവുമായും അത്രയധികം തീക്ഷ്ണമായ സ്നേഹബന്ധമുണ്ടായിട്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലെ സ്വകാര്യത മുഴുവൻ ചിത്രത്തിലാക്കുകയും സൗണ്ട് ട്രാക്കിൽ പെടുത്തുകയും ചെയ്തു. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അവിടെ നിന്നായിരുന്നു. നിങ്ങൾ ചെയ്തത് ഒരിക്കലും ശരിയായില്ല. എന്നെപ്പോലൊരാളുടെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വരരുത് എന്ന് ബാലചന്ദ്രകുമാറിനോട് പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ദിലീപിന് അപ്പോൾ തന്നെ ഇക്കാര്യം വിളിച്ചു പറയാം, സെറ്റിൽമെന്റ് നടത്താമായിരുന്നു. പക്ഷേ അടുത്തും അതും പറ്റിയില്ല. എന്തെന്നാൽ കാരാഗ്രഹവാസം dileep അനുഭവിച്ചേ പറ്റൂ. balachandrakumar ഇന്ന് ഈ ഭൂമിയിലില്ല. ദിലീപിനോട് balachandrakumar ചെയ്ത തെറ്റ് ദൈവം പൊറുക്കില്ല. എന്തോരം പൈസ നിങ്ങൾക്ക് dileep തന്നിട്ടുണ്ട്. dileep മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തോ എന്നത് രണ്ടാമത്തെ കാര്യം. ചെയ്തത് ഷൂട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടോ എന്നത് മൂന്നാമത്തെ കാര്യം. അതെല്ലാം വേറെ വിഷയങ്ങളാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. വിശ്വാസവഞ്ചന കാണിച്ച ബാലചന്ദ്രകുമാറിനെ ദൈവം വിളിച്ചതാണെന്നും സുനിൽ പരമേശ്വരൻ പറയുന്നു. ബാലചന്ദ്രകുമാറിന്റെ കുടുംബത്തിന് നല്ലത് വരട്ടെ എന്നും സുനിൽ പരമേശ്വരൻ ആശംസിച്ചു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തോട് അടുത്തിരിക്കുകയാണ്. നടനെക്കുറിച്ച് പല പ്രസ്താവനകളും വരുന്നത്. ഒരു കാലത്ത് മോളിവുഡിലെ പ്രബല ശക് സാന്നിധ്യമായിരുന്നു dileep. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരോപണം വന്നതോടെ ദിലീപിന്റെ കരിയർ ഇടിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിനു ശേഷം dileep യുഗം അവസാനിച്ചു. വിവാദങ്ങളുടെ നടുവിലായതോടെ കരിയറിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റാതായി. ശക്തമായ തിരിച്ചുവരവിന് വേണ്ടി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് dileep. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ dileep ചിത്രം. ഏറെക്കാലത്തിനു ശേഷം dileep ലഭിച്ച ഹിറ്റ് സിനിമയാണിത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് manjuwarrier ഉടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശും അടുത്തിടെ പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടുന്ന സമയം സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു കൂട്ട ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന മഞ്ജു വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴി തീരുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജു വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകരെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടിയെ ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് dileep ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച dileep പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും manjuwarrier തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് wcc ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടി. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ manjuwarrier അടക്കം തുടക്കം മുതൽ തന്നെ സ്വീകരിച്ച നിലപാട് ശ്രദ്ധേയമായിരുന്നു. കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യമായി പരസ്യമായി ആരോപിച്ച വ്യക്തി കൂടിയായിരുന്നു മഞ്ജു. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന് അതിജീവിതയോടുള്ള ശത്രുതയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ പ്രോസിക്യൂഷന് സഹായകമായത് മഞ്ജു വാര്യരുടെ മൊഴിയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. കേസിലെ പ്രധാന സാക്ഷിയായ മഞ്ജു വാര്യരുടെ മൊഴി പലപ്പോഴും കോടതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദിലീപും സഹോദരൻ അനൂപും ഉൾപ്പെടെയുള്ളവർ ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്ന ശബ്ദരേഖകളുടെ ആധികാരികത ഉറപ്പാക്കാൻ മഞ്ജു വാര്യരെ വീണ്ടും വിസ്തരിച്ചു. മഞ്ജുവിനെ വിസ്തരിക്കുന്നതിൽ എതിർപ്പുന്നയിച്ച് പ്രതി dileep നൽകിയ സത്യവാങ്മൂലം കോടതി തള്ളുകയും ചെയ്തിരുന്നു. താൻ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഏത് സാക്ഷിയെ വിസ്തരിക്കണമെന്ന് പ്രതി ദിലീപല്ല തീരുമാനിക്കേണ്ടതെന്നായിരുന്നു അതിജീവിത സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത്. സിനിമാ രംഗത്ത് തന്നെയുള്ള മറ്റു പലരും കളം മാറ്റിയപ്പോഴും തന്റെ മൊഴിയിലും അതിജീവിതയോടും ഒപ്പം manjuwarrier ഉറച്ചുനിന്നു. കേസിൽ dileep റിമാൻഡിലായി പുറത്തുവന്ന ഏതാനും ദിവസങ്ങൾക്ക് പിന്നാലെയായിരുന്നു അദ്ദേഹം നായകനായ രാംലീല എന്ന ചിത്രം പുറത്തുവന്നത്. ഏറെ വിമർശനങ്ങൾക്കും ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കും ഇടയിലായിരുന്നു രാംലീല പുറത്തിറങ്ങിയതെങ്കിലും ചിത്രം വൻ വിജയമായി. അതേസമയം തന്നെ ആ സമയത്ത് ഇറങ്ങിയ രാംലീല എന്ന ദിലീപിന്റെ ചിത്രം manjuwarrier പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇതോടെ ചിലർ മഞ്ജു വാര്യർക്കെതിരെ രംഗത്തെത്തി. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെല്ലാം കൃത്യമായി മറുപടി തന്നെ താരം നൽകി. താൻ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നതെന്ന് എന്നായിരുന്നു നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ മഞ്ജു പറഞ്ഞത്. സിനിമ എന്നാൽ ഒരു കൂട്ടായ്മയാണ്. നല്ല സിനിമകൾ വിജയിക്കുക എന്നത് മലയാള സിനിമാ വ്യവസായത്തിന്റെ ആവശ്യമാണ്. താൻ അഭിനയിച്ച ഉദാഹരണം സുജാതയും ഒരു ടീം വർക്കാണ്. എല്ലാ സിനിമയ്ക്കും അത് അർഹിക്കുന്ന അംഗീകാരം കിട്ടണം. താൻ രാംലീലയ്ക്ക് പിന്തുണ നൽകിയത് ഒരു ഉദ്ദേശത്തോടെയാണെന്നും മഞ്ജു വ്യക്തമാക്കിയിരുന്നു.